നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ബത്ഷെവ എഹ്ലോമി എന്ന ഇസ്രയേൽ യുവതി അസാധാരണമായ ഒരു തീരുമാനമെടുത്തു. ഒരമ്മയും ഒരിക്കലും എടുക്കാൻ പാടില്ലാത്ത ഒന്ന്. Hamas ഭീകരർ തെക്കൻ ഇസ്രയേലിൽ ആക്രമണം അഴിച്ചുവിട്ട് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നൊടുക്കിയപ്പോൾ അവർ ഭർത്താവിനും മൂന്ന് കുട്ടികൾക്കൊപ്പം കിബ്സ് നിറോസിലെ അവരുടെ വീട്ടിലായിരുന്നു. അന്ന് ഏകദേശം അഞ്ഞൂറ് ഭീകരർ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറിയിരുന്നു. അവരുടെ വീട്ടിലേക്കും ഭീകരർ അതിക്രമിച്ച് കയറി ബത്ഷെവയുടെ ഭർത്താവ് ഓഹദിനെയും അന്ന് അവരുടെ പന്ത്രണ്ട് വയസ്സുള്ള മകൻ ഈദിനെയും തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ബത്ഷെവയും പത്ത് വയസ്സും ഇരുപത് മാസം പ്രായമുള്ള രണ്ട് പെൺമക്കളെയും പിടികൂടി ഒരു തോക്കുധാരിയുടെ മോട്ടോർ സൈക്കിളിന്റെ പിന്നിൽ കയറ്റി ഗാസ മുനമ്പിലേക്ക് അവരെ കൊണ്ടുപോകാനായിരുന്നു ഭീകരരുടെ പദ്ധതി. എന്നാൽ അതിനിടയിൽ അപ്രതീക്ഷിതമായ എന്തോ ഒന്ന് സംഭവിച്ചു. ഇതിനിടയിൽ ബത്ഷെവയും പെൺമക്കളും മോട്ടോർ സൈക്കിളിൽ നിന്ന് വീണു. അങ്ങനെ ഭീകരന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ അവർക്ക് കഴിഞ്ഞു. തുടർന്ന് ആ അമ്മയ്ക്ക് നിർണായകമായ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. ഒന്നെങ്കിൽ തന്റെ പെൺകുട്ടികളോടൊപ്പം സുരക്ഷിത സ്ഥാനത്തേക്ക് ഓടിപ്പോവുക, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു പോലും അറിയാതെ തന്റെ മകന് വേണ്ടി പിന്നാലെ പോവുക. സെക്കൻഡുകൾ മാത്രം അവശേഷിക്കെ ആ അമ്മയ്ക്ക് നിർണായകമായ തീരുമാനമെടുക്കേണ്ടി വന്നു. തന്റെ പെൺമക്കളെ സംരക്ഷിക്കുക എന്ന് തന്നെയായിരുന്നു ആ അമ്മയെടുത്ത തീരുമാനം. എന്നാൽ മകൻ എയ്തിനെ തന്നാലാവും വിധം രക്ഷിക്കാനും അവർ ശ്രമിച്ചു. എന്നാലും അവരുടെ മകനെ അൻപത്തിരണ്ട് ദിവസം ബന്ദിയാക്കി വെച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് മോചിപ്പിച്ചത്. അതേസമയം ഭർത്താവ് ഒഹാദ് ഗാസയിൽ കൊല്ലപ്പെടുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയി അഞ്ഞൂറ്റി പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒഹാദിന്റെ മൃതദേഹം അവർക്ക് തിരികെ ലഭിച്ചത്. Hamas ഇന്റെ ക്രൂരതയ്ക്ക് രണ്ടു വർഷത്തിനു ശേഷം ശരിയായ തീരുമാനമാണ് എടുത്തതെന്ന് കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലായ്പ്പോഴും അല്ല എന്നാണ് ബത്ഷെവ ഡെയിലി മെയിലിനോട് പറഞ്ഞത്. മകൻ ഏതിനെ ഉപേക്ഷിച്ച് ഓടുക എന്നത് വളരെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. അവനെ കൊണ്ടുപോകുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവനിൽ നിന്ന് ഓടി ഒളിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാനില്ലാതെ അവൻ അവിടെ ഉണ്ടെന്ന് ഇന്നുവരെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വളരെയധികം പ്രയാസമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഭീകരാക്രമണത്തിന്റെ രണ്ടാം വാർഷികത്തിൽ ലിയോർ ഷെഫറ്റ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ പുതിയ ഇസ്രയേലി പരമ്പരയായ റെഡ് അലേർട്ടിൽ പറഞ്ഞ നിരവധി കഥകളിലൊന്ന് ബത്ഷെവയുടെ കൂടിയാണ്. ഉച്ചത്തിലുള്ള അലാറം, വെടിയൊച്ചകൾ, അള്ളാഹു അക്ബർ വിളികളോട് കൂടിയ കൂട്ടക്കൊലയുടെ ആ പ്രഭാതം ഇന്നലത്തെ എന്ന പോലെ അമ്മ ഇന്നും ഓർക്കുന്നു. Hamas തീവ്രവാദികളും ഫലസ്തീൻ ഇസ്ലാമിക ജിഹാദിലെ തോക്കുധാരികളും കിബ്സിൽ അതിക്രമിച്ചു കയറിയപ്പോൾ ആ യുവതി ഉൾപ്പെടുന്ന കുടുംബം അവരുടെ മുറിയിൽ സുരക്ഷിതമായി ഒളിക്കാൻ ശ്രമിച്ചു. പക്ഷേ പൂട്ടിന്റെ തകരാറ് കാരണം അവർക്ക് വാതിൽ ശരിയായി അടയ്ക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ഭർത്താവ് ഒഹാദ് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. വാതിൽ സുരക്ഷിതമാക്കാൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും വിജയിക്കാൻ സാധിച്ചില്ല. തുടർന്ന് പത്ത് മണിയോടെ ഭീകരർ അതിക്രമിച്ചു കയറി. അവർ വീട്ടിലേക്ക് ഗ്രനേഡുകൾ എറിയുകയും വെടിവെക്കുകയും ചെയ്തു. എന്നാൽ ഭർത്താവിന് എന്ത് സംഭവിക്കുന്നുവെന്നറിയാതെ ബത്ഷവയും തന്റെ കുഞ്ഞുങ്ങളുമായി ഉള്ളിൽ കഴിയുകയായിരുന്നു. പത്ത് വയസ്സുള്ള യായിലും എയ്തനും മേശക്കടിയിൽ ഒളിച്ചു. തന്റെ അടുത്തേക്ക് അവരെ വരാൻ വിളിച്ചു. അവർ ഉടനെ തങ്ങളുടെ ഫോണുകൾ എടുത്തു അറബിയിൽ നിലവിളിക്കാൻ തുടങ്ങി. അവർക്ക് എന്താണ് വേണ്ടതെന്ന് കുട്ടികൾ ചോദിച്ചു. അവർ നമ്മളെ ഗാസയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഞാൻ അവർക്ക് മറുപടി നൽകിയത്. ഇസ്രായേൽ പ്രതിരോധ സേന സഹായത്തിനെത്തുമെന്ന പ്രതീക്ഷയിൽ കുടുംബ സഹായത്തിനായി നിലവിളിച്ചു. എന്നാൽ തീവ്രവാദികൾ കിബ്സിൽ നിന്ന് പുറത്തുപോയി ഏകദേശം നാൽപ്പത് മിനിറ്റിന് ശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിവരെയും ആരും സഹായത്തിനെത്തിയില്ല. ഇതൊരു വലിയ പരാജയമാണെന്നും ബത്ഷെവ പറഞ്ഞു. ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു, പൂർണ്ണമായും ഒറ്റയ്ക്കായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയുന്നത് Hamas ഇനെ അത്ഭുതപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂണിഫോം ഇല്ലാതെ ധാരാളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ആളുകളെ കൊല്ലുകയും തട്ടിക്കൊണ്ടു പോവുകയും ഒക്കെ ചെയ്തു. കാരണം സൈന്യം അവിടെ ഉണ്ടായിരുന്നില്ല. സൈന്യത്തിനും സർക്കാരിനും ഇത്തരമൊരു സാഹചര്യം സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞില്ല. തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് പ്രവേശിക്കുന്നതിന്റെ അപകടമുണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. പക്ഷേ അത് ഇത്ര വലിയ ഒരു സംഭവമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും അവർ പറഞ്ഞു.
തട്ടിക്കൊണ്ടു പോകുന്നതിനിടയിൽ സംഭവിച്ച ഭീകരമായ അവസ്ഥകളെക്കുറിച്ചും അവർ വെളിപ്പെടുത്തി. ബന്ദികൾക്ക് മണിക്കൂറുകളോളം ടോയ്ലറ്റിൽ പോകാൻ പോലും അവസരം നൽകിയിരുന്നില്ല. സ്വയം ആശ്വാസം കണ്ടെത്താൻ ടിന്നുകളിലും കുപ്പികളിലും മൂത്രമൊഴിക്കാൻ പോലും അവർ നിർബന്ധിതരായെന്നും ബത്ഷവ വെളിപ്പെടുത്തി. മോചിപ്പിക്കപ്പെട്ടെങ്കിലും തന്റെ മകൻ എയ്തനെ ഇപ്പോഴും ആ ദുരന്തത്തിന്റെ ആഘാതം വിട്ടുമാറിയിട്ടില്ലെന്നും അവർ പറയുന്നു. ഗസയിൽ ബന്ദിയായിരുന്ന എയ്തന് ദിവസവും ഒരു കുക്കുംബറും ഒരു ബ്രെഡും മാത്രമാണ് കഴിച്ചിരുന്നത്. അൻപത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ട് തവണ മാത്രമാണ് അവനെ കുളിക്കാൻ അനുവദിച്ചത്. ഭയം കാരണം എയ്തൻ സഹബന്ദികളായ സ്ത്രീകളുടെ കസേരകൾക്കുള്ളിലാണ് കിടന്നുറങ്ങിയതെന്നും അവർ വെളിപ്പെടുത്തി. ഒഹാദിന്റെ മരണം എപ്പോഴാണ് സംഭവിച്ചതെന്നും ബത്ഷവയ്ക്ക് ഇപ്പോഴും വ്യക്തമല്ല. ഭീകരർ അവർ അദ്ദേഹത്തെ ജീവനോട് പിടികൂടിയ ശേഷം കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും അവർ പറയുന്നു. കുട്ടികൾക്ക് വേണ്ടി ഭർത്താവിന്റെ മരണത്തിലെ ക്രൂരതയും മറച്ചുവെച്ചിരിക്കുകയാണ് ബത്ഷവ.